ഭൂട്ടാനിലെ പാരോയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പാരോയിലെ മ്യൂസിയമാണിത്. 7 ഫ്ലോർസിലായിട്ടാണ് ഇതൊരു ലൈറ്റ് ഹൗസിൻ്റെയൊക്കെ ഷേപ്പിൽ 7 നില കെട്ടിടം പോലെയുള്ള ഒരു മ്യൂസിയമാണ്. ഇതിൻ്റെ 4th ഫ്ലോറിലേക്കാണ് നമ്മളെപ്പോഴും എൻ്റർ ചെയ്യുന്നത്. ഇവിടെ ശിലായുഗ കാലത്തെ ഭൂട്ടാനീസ് വെപ്പൺസ്, പാത്രങ്ങൾ ഒക്കെയാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. കണ്ടോ, അവിടെ പാരോയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ മ്യൂസിയം. ഇവരുടെ അന്നത്തെ കാലത്തെ ശില 10th century എന്നുള്ളൊരു പാത്രം, കമ്മലോ വളയോ ഒക്കെ പോലെയുള്ള clay pot. And this is kind of stupa. ഇതെന്താണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Mandala. This is a mandala. Mandala is a Sanskrit word that has a profound meaning. The literal meaning of the mandala is round shaped like the full moon or the complete features of face എന്നാണ്. നമുക്കിതിൻ്റെ മുകളിലേക്ക് പോവാം. മുകളിലെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഓരോ ഫ്ലോറിനും ഓരോ ഹിസ്റ്ററി പറയാനുണ്ട്. ഗോഡ് ഓഫ് വെൽത്ത് എന്നറിയപ്പെടുന്ന കുബേരൻ്റെ പ്രാധാന്യം വിളിച്ചു പറയുന്നതാണ് ഒരു ഫ്ലോർ. അത് ഏത് ഫ്ലോറാണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇവരുടെ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഡിസ്പ്ലേസാണ്. ഇവിടെയുള്ള ഡിസ്പ്ലേനേക്കാളും എനിക്കിവിടെ ക്യാച്ചി ആയിട്ട് തോന്നിയത് ഇതിൻ്റെ ഒരു ക്രിയേഷൻ, ഇതിൻ്റെ ഒരു എങ്ങനെയാണ് ഈ ബിൽഡിങ് 16-ാം നൂറ്റാണ്ടിലാണത് ഉണ്ടാക്കിയത്. അതാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്. നമ്മളിപ്പോൾ 6th ഫ്ലോറിലെത്തി.
പെട്ടെന്ന് ഇവരെ എഴുതി നോക്കുമ്പോഴേ അറബി കാലിഗ്രാഫി
വാ, 4 മേജർ സ്കൂൾ ഓഫ് ബുദ്ധിസമാണ് ഇതിൽ വരുന്നത്.
Sit here? No, yes. Thank you. Let's go to
So this is your Buddha, actually, Buddha and different
These are different forms of Buddha.
Yes.
Okay. Then who are Bodhisattvas?
Buddha, they are kind of like the disciples.
Disciples of Buddha.
Buddha, Bodhisattvas.
This is also Buddha or this is
This is God of wealth actually.
God of wealth?
Yeah.
This is Kubera.
Yeah.
Kuberan എന്ന് പറയില്ലേ?
Sancho, where is
ഒരു അയേൺ ചെയിനാണ്, വലിയ ചെയിന്.
So this is the one. We have been to that bridge, no, Iron Bridge, on our first day.
ഇത് 11th സെഞ്ചുറിയിലുള്ള ഒരു കാർവിംഗ് സ്ലേറ്റ് ആണ്. ഇതിൽ ഓം ന മേ പത്മേ ഹം എന്ന് പറയുന്ന ഇവരുടെ മന്ത്രമാണ് കാർവ് ചെയ്തിരിക്കുന്നത്.
This is the one we saw in the
No, this is the one which we have.
ഒരു ബർണറാണ്, ദീപമൊക്കെ കത്തിക്കുന്നൊരു സാധനം.
So this is all the traditional dress of all our different different part of Bhutan, depending on the
Location.
Location and the elevation. Chinese. Pangolin. Pangolin.
Chinese pangolin.
Yes. They protect when they meet with the enemies, they hold themselves, they form themselves into a wall. So even if
കാണ്ടാമൃഗത്തിന്റെ കൊമ്പിൽ നിന്ന് കാർവ് ചെയ്ത ബുദ്ധ ശൈഖ്യമുനിയുടെ പ്രതിമയാണിത്. ഇത് ചന്ദനത്തിൽ കൊത്തിയ നമ്യാൽ തന്നെ തന്നെത്താനെ കൊത്തിയ ഒരു നമ്യാലിന്റെ തന്നെ പ്രതിമയാണ്.
പുലിത്തോല്.
Barking
Barking deer.
ഇത് ഇവിടെ കണ്ടില്ല.
നോക്കിയേ, പുലി പുലി.
എല്ലാം ഒറിജിനലാണ്. എന്ത് ചുണ്ട് നോക്കിയാ.
ഹോൺബില്ല്, നമ്മുടെ വേഴാമ്പൽ.
അയ്യോ, എന്ത് വലുതാണോ.
ഇതെല്ലാം നമ്മൾ ഗ്രൂപ്പിന് എടുക്കൂലേ? നമ്മൾ എടുക്കണ്ടല്ലോ, ഗ്രൂപ്പിന്റെ പോലെ അല്ലേ?
യൂട്യൂബിലുണ്ടാവും, യൂട്യൂബിലുണ്ടായ പോരെ, അപ്പം എല്ലാം കാണാലോ, എല്ലാം എന്നും കാണാലോ.
ഏ
യൂട്യൂബിൽ ഞാൻ ലിങ്ക് അയച്ചു തരും. മറ്റെന്താ പറയുക, ഫോണ് കുറേ കഴിഞ്ഞാൽ കാണാൻ പോകും. ഈ ഫ്ലോറിൽ മൊത്തം ഇവിടുത്തെ അനിമൽസാണ്, ഭൂട്ടാനിലുള്ള ബേർഡ്സ്, ബട്ടർഫ്ലൈസ്, അനിമൽസ്. കുന്തം കുന്തം. ഇതൊക്കെ ഇവരുടെ ഇത് നല്ല ഒരു മസ്റ്റ് വിസിറ്റ് തന്നെയാണ് കേട്ടോ ഇവരുടെ ഈ മ്യൂസിയം. Very old. ഇവരുടെ കൺസ്ട്രക്ഷൻ കണ്ടോ? സാധാരണ കല്ലുകളൊക്കെ എടുത്ത് അടുക്കി പറിച്ച് നമ്മൾ മതിലൊക്കെ ഉണ്ടാക്കൂലേ പണ്ട്, അതുപോലെ ഉണ്ടാക്കിയിട്ട് മണ്ണ് തേമ്പിയിരിക്കുകയാണ്. ഇവരുടെ ഒരു തോക്ക് കണ്ടോ, സ്വിവൽ ഗണ്ണാണ്. ഓ, വലിയ പാത്രങ്ങളല്ലേ, പഴയ ബ്രോൺസിലൊക്കെ ഉള്ള വളരെ പഴയ വലിയതാണിത്. അമ്മ അതിൻ്റെ അടുത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ വലിപ്പം മനസ്സിലാവണത്. ഇതെന്താണ്, എന്ത്?
തോല് കൊണ്ടുള്ള
പോത്തിന്റെ തോലുകൊണ്ട് ഇല്ല,
പക്ഷെ ഇത്ര വലിയ മൃഗം ഏതാ? ആനയെ?
ആ തോലുണ്ടാവില്ലേ പോത്ത്?
അല്ല, ഇത് ഒറ്റ കഷ്ണം വേണ്ടത് ഒട്ടിച്ചല്ലോ.
ഉണ്ടാവും, ആ ഒറ്റ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു ഇത്ര വലിയ പോത്തൊക്കെ ഉണ്ടാവും, വലിയ കാള പോത്ത്.
പോത്തിന് ഇത്ര ഉണ്ടാവും.
പോത്തിന്റെ തൊലിക്ക് കട്ടി കൂടുതലെന്നല്ലേ പറയുന്നത്.
പോത്തിന്റെ തോലിന്റെ കട്ടിയാണ്.
നമ്മുടെ കാസർഗോഡിന്റെ ഭാഗത്ത്.
എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തോന്നും. ഈ പല ഷേപ്പിലുള്ള കല്ലുകൾ, കരിങ്കല്ല് ഖനനമൊന്നുമല്ല, നാച്ചുറലി അങ്ങ് എടുത്തു വെച്ചിരിക്കുകയാണ്.
അന്നത്തെ കാലത്ത് ആൾക്കാർ തനിയെ മുങ്ങിക്കൊണ്ടുവന്ന്.
യെസ്, നമ്മൾ
But he must be just saying that
toilet പോണെങ്കിലേ നല്ല സൗകര്യം ഉണ്ട് അവിടെ.
ആ, ഒരാൾ പോയിട്ട് എനിക്ക്.
തന്നെ
എവിടെ എവിടെ?
അത് കാണുന്ന ബിൽഡിങ്.
Papa.